ഗാന്ധിയെപ്പറ്റി ഏറെ വായിച്ചിട്ടുണ്ട്, ഗാന്ധിയെപ്പറ്റി കുറച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മൂവി കണ്ട, ഈ നാടകം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒത്തിരി കാര്യങ്ങൾ അതിലൂടെ അതിന്റെ ഡീറ്റെയിൽസ് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് നമുക്ക് സാധിച്ചു. ഇത് പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ വന്നത് ധാരാളം കുട്ടികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ വലിയൊരു പുതുമയായിരിക്കും. അവരെ സംബന്ധിച്ച് ഇത് അവരുടെ മനസ്സിലേക്ക് അത് അതിന്റെ കഥകൾ, അതിന്റെ യാഥാർത്ഥ്യം കയറുന്നതിന് ഇടയായിട്ടുണ്ട്. അവർ മറ്റുള്ളവർ പകർന്ന് ധാരാളം പേര് ഈ നാടകം കാണുന്നതിന് ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മളെ അടിമകളായി കാണുന്നവരെ നമുക്ക് ലജ്ജിപ്പിക്കണം. നമുക്ക് അവരുടെ മനസ്സ് മാറ്റിയെടുക്കണം. ആരെയും തല്ലുന്നതിനോടും കൊല്ലുന്നതിനോടും എനിക്ക് യോജിപ്പില്ല.
പിന്നെ എന്ത് തരം എതിർപ്പാണ് ഗാന്ധി അങ്ങ് ഉദ്ദേശിക്കുന്നത്?
നിയമം നടപ്പിൽ വരുന്നത് ഏപ്രിൽ 6-നാണ്. അന്നത്തെ ദിവസം നമ്മൾ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായി മാറ്റിവെക്കുന്നു, രാജ്യം മുഴുവൻ.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു ജനറൽ സ്ട്രൈക്കാണോ?
അല്ല, പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമുള്ള ദിവസം. അന്നത്തെ ദിവസം ജോലികളൊന്നും നടക്കില്ല, ബസ്സുകളും തീവണ്ടികളും ഓടില്ല, ഫാക്ടറികൾ പ്രവർത്തിക്കില്ല, കർഷകൻ പാടത്തും പറമ്പിലും പണിയെടുക്കില്ല, സർക്കാർ ഓഫീസുകൾ നിശ്ചലമാകണം.
ഓ my God, നാടാകെ സ്തംഭിക്കും. ഇന്ത്യയിലെ 35 കോടി ജനങ്ങൾ പ്രാർത്ഥനയിലും നിരാഹാരത്തിലും. ലോകത്ത് അതൊരു ചരിത്രമാകും. എല്ലാ മാധ്യമങ്ങളും അത് എഴുതും.
ജനങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ ഒക്കുമോ?
എന്തുകൊണ്ട് സാധിക്കില്ല? ഒറ്റയ്ക്കൊരാൾ ചമ്പാരൻ പിടിച്ച് കുലുക്കിയില്ലേ? രാഷ്ട്രം മുഴുവൻ ഇതറിഞ്ഞില്ലേ? കോൺഗ്രസ് അപ്പാടെ ഇതിന് പബ്ലിസിറ്റി കൊടുക്കുന്നു. എല്ലാ ഗ്രാമങ്ങളിലും പള്ളികളിലും അമ്പലങ്ങളിലും ബ്രിട്ടന്റെ ഈ കിരാത നിയമത്തിനെതിരെ നമ്മൾ പ്രതിഷേധം കൊണ്ട് സ്തംഭിപ്പിക്കണം. ഗാന്ധിജി, ജനങ്ങൾ അങ്ങേ വിളിക്കുന്നത് മഹാത്മാ എന്നാണ്.
അത്തരം പല വിളിപ്പേരുമുണ്ട് ഗാന്ധിക്ക്. ബാപ്പു, മഹാത്മാ, ഇനി എന്തൊക്കെ വിളികളാണോ വരാനിരിക്കുന്നത്.
ആരൊക്കെ എന്തൊക്കെ വിളിച്ചാലും രാജ്യദ്രോഹി എന്നാരും വിളിക്കില്ല.
മഹാത്മാ.